ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിൽ നടന്നത് വലിയ പ്രതിഷേധം. ആരോപണ വിധേയരെ പുറത്താക്കിയാലേ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലായിരുന്നു രക്ഷിതാക്കളും രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളും. സ്കൂൾ മാനേജ്മെന്റ് വിളിച്ച യോഗത്തിലും രക്ഷിതാക്കളുടെ പ്രതിഷേധമുണ്ടായി. തച്ചനാട്ടുകര പാലോട് ചോളോട് ചെങ്ങളക്കുഴിയിൽ ആശിർ നന്ദയെയാണ് കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്കൂൾ അധികൃതരുടെ മാനസിക പീഡനമാണ് കുട്ടി ആത്മഹത്യ ചെയ്യാൻ കാരണമെന്ന് കുടുംബം ആരോപിച്ചു. മാർക്ക് കുറഞ്ഞപ്പോൾ കുട്ടിയെ ക്ലാസ് മാറ്റിയിരുത്തിയെന്നും ഇതിൽ ആശിർ നന്ദയ്ക്ക് മനോവിഷമം ഉണ്ടായിരുന്നതായും കുട്ടിയുടെ അച്ഛനും അമ്മയും പറയുന്നു. കൂടാതെ നിരവധി രക്ഷിതാക്കൾ സമാനമായ അനുഭവങ്ങളുമായി രംഗത്തു വന്നിട്ടുണ്ട്.
അതുകൊണ്ട് ആ എല്ലാവർക്കും അവരവരുടെ മക്കളാണ് വലുത്. അതുപോലെ ഇവിടെ വന്ന ഈ സ്കൂളിലേക്ക് വിട്ട കുട്ടി സേഫ് ആയിരിക്കുന്നുണ്ടെന്നുള്ള ഒരു ഉറപ്പ്. പക്ഷെ അവര് ശരീരത്തിനൊന്നും സംഭവിക്കാതെ തിരിച്ചെത്താന്നുള്ളതല്ല ആ സേഫ്. അവരെ മനസ്സ് കൂടി സേഫ് ആയിരിക്കണം എന്നുള്ളത് ഞങ്ങൾക്കൊരു ഉറപ്പ് കിട്ടണം. പഠിത്തത്തിന് ഒരുപാട് അവർക്ക് പ്രഷറുണ്ട്. അവരുടെ പഠനഭാരം കുറച്ചേ പറ്റൂ.
ഇതിനെ തുടർന്ന് നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് വലിയ പ്രതിഷേധമാണ് സ്കൂളിനെതിരെ നടത്തിയത്.
പി എ വൺ എക്സാം കഴിഞ്ഞിട്ട് ക്ലാസ് ഷഫിൾ ചെയ്തിരുന്നു. അപ്പം ഞങ്ങളുടെ ക്ലാസ്സിൽ ഞങ്ങൾക്ക് മാർക്ക് കുറഞ്ഞവർ ഒരു ക്ലാസ്സിൽ ഈന്ന് ലാസ്റ്റിലേക്ക് വന്നു. അപ്പോൾ അതിൽ അഞ്ച് ഗേൾസും ബാക്കിയുള്ള മൊത്തം ബോയ്സ് ആയിരുന്നു. അതിൽ ചില ഗേൾസ് ലീവായിരുന്നു. അപ്പോൾ അന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് അറിയാത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാസ്സിലുണ്ടായിരുന്നു. പിന്നെ കുറച്ചു നേരം പുറത്തു പോയി വന്നപ്പോഴേക്കും കരഞ്ഞിട്ടാണ് ക്ലാസ്സിൽ വന്നിരുന്നത്. ചോദിച്ചപ്പോൾ എന്ന് ഒന്നും പറഞ്ഞില്ല എന്ന് തോന്നണേ. ഒന്നും പറഞ്ഞൊന്നുമില്ല. ക്ലാസ്സിൽ കുറേ നേരം ഇരുന്ന് കരഞ്ഞായിരുന്നു.
ആ, എന്താ മോളെ പറഞ്ഞോ?
ടീച്ചർമാരുടെ അടുത്ത് ചെന്ന് കരഞ്ഞിരുന്നാണ് പറഞ്ഞത്. പക്ഷെ അവര് ഇത് നെഗറ്റീവായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, പോസിറ്റീവായിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ പറഞ്ഞു വിടും.
അല്ല മോളെ, ഈ കുട്ടിനെ കഴിഞ്ഞ തവണ ഈ മാർക്ക് കുറവായതുകൊണ്ട് ഈ സ്കൂളിൽ നിന്ന് പോകണം എന്നുള്ള കുട്ടിയോട് പറഞ്ഞിട്ടാണ്. അത് നിങ്ങൾ പറഞ്ഞു എല്ലാവരും പോകണം എന്ന് പറഞ്ഞില്ലേ? ഫെയിൽ ആയി കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് ഒഴിവാല്ലേ? എങ്ങനെ ഫെയിൽ ആവണ്? എങ്ങനെ ഫെയിൽ ആവണത്?
യൂണിറ്റ് ടെസ്റ്റ് ഇടും, മാസം മാസം യൂണിറ്റ് ടെസ്റ്റ്.
ആ, എല്ലാ മാസത്തിലും യൂണിറ്റ് ടെസ്റ്റ് എടുക്കും. ഇവിടെ അതിൽ മാർക്ക് കുറഞ്ഞാൽ നിങ്ങൾ വേറെ സ്കൂളിൽ പോകണമെന്ന് പറയാം.
പ്രധാന അധ്യാപിക ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടിയെടുക്കാതെ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറുകയില്ലെന്ന് രക്ഷിതാക്കളും രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളും പറഞ്ഞു.
ഇവിടെയുള്ള രക്ഷിതാക്കളുടെയും ഇവിടുത്തെ കുട്ടികളുടെയൊക്കെ എല്ലാവരുടെയും ആവശ്യം, ഇവിടുത്തെ പൊതു പ്രവർത്തകരും പൊതുസമൂഹത്തിന്റെ മുഴുവൻ ആവശ്യം, ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ഇവിടുത്തെ പ്രിൻസിപ്പാളാണ്. ആ പ്രിൻസിപ്പാളിനെ അവിടുന്ന് മാറ്റാതെ ഈ സ്കൂൾ മുന്നോട്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. ആ തീരുമാനത്തോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയും ഒപ്പം നിൽക്കുകയാണ്.
പരീക്ഷയിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടികളെ മൂന്ന് ഡിവിഷനുകളിലാക്കി തിരിക്കുന്നത്. ഇങ്ങനെ ക്ലാസ് മാറ്റിയതിൽ ആശിർനന്ദയ്ക്ക് മാനസിക വിഷമമുണ്ടായെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതേസമയം മാർക്ക് മാത്രമല്ല, പല ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഡിവിഷൻ തിരിക്കാറെന്നാണ് സ്കൂൾ അധികൃതർ നൽകുന്ന വിശദീകരണം. സ്കൂളിൽ ഒരു പീഡനവും നടന്നിട്ടില്ലെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു.
ഇവർ വന്ന ഒരു ടോപ്പിക് എടുത്തു. ഇപ്പം എസ്പെഷ്യലി സയൻസും മാത്സും ആണ്. ആ ടോപ്പിക് എടുത്തു. Do you understand എന്ന് ചോദിച്ചാൽ ആ അറിയുന്ന അഞ്ചോ ആറോ ആൾ പറയും യെസ് എന്ന് പറയും. ഏ ബാക്കി ഉള്ള കുട്ടികൾക്ക് ഒരു ഐഡിയയും അതിനെക്കുറിച്ച് കിട്ടുന്നില്ല. അപ്പോൾ ആ കുട്ടികളുടെ പേരൻസ് ഞങ്ങളോട് ഞങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും റെമഡിയൽ ടീച്ചിങ് കൊടുക്കൂ, ഞങ്ങളുടെ കുട്ടിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു സജഷൻ പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ തീരെ അറിയാത്ത കുട്ടികളെ ക്ലാസ്സിലാക്കി മലയാളത്തിൽ പറഞ്ഞു കൊടുത്ത് അവരിപ്പോൾ അഞ്ച് മേടിക്കണത് അടുത്ത പരീക്ഷയ്ക്ക് പത്ത് മേടിക്കാം, ആ ഒരു നല്ല ഇൻറ്റൻഷനോട് കൂടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്.
തുടർന്ന് ആരോപണ വിധേയരായ അധ്യാപകർക്കെതിരെ നടപടിയെടുക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. എന്നാൽ നടപടി രേഖാമൂലം ലഭിച്ചാൽ മാത്രം പ്രതിഷേധം അവസാനിപ്പിക്കുമെന്ന് സമരക്കാർ നിലപാടെടുത്തു.
ഇവർക്ക് പറയാനുള്ളതിന് കേട്ട് അതുകൂടി അഭിപ്രായത്തിൽ ഉൾപ്പെടുത്തി പി ടി എ എല്ലാവരും കൂട്ടിക്കൊണ്ടൊരു പി ടി എ മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. രക്ഷകർത്താക്കൾ മുഴുവൻ വിളിച്ചു ചേർത്തുണ്ട്. ആ പി ടി എ മീറ്റിംഗിൽ ഇതെല്ലാം സൂചിപ്പിക്കണം. ഇത് രേഖപ്പെടുത്തും വേണം, കൃത്യമായി രേഖപ്പെടുത്തണം. മിനിറ്റ്സ് രേഖപ്പെടുത്തണം.
നിങ്ങളുടെ മിനിറ്റ്സ് ബുക്കില്ലേ?
മിനിറ്റ്സ് ബുക്ക് എവിടെ?
കോമൺ മിനിറ്റ്സ് ബുക്കില്ലേ?
അല്ല, ആ ഓരോ അല്ല, മേഡം, സാർ, ഒരു ഓരോ കുട്ടി പറയുന്നതും മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തണം.
കുട്ടികൾ പരാതി പറഞ്ഞെങ്കിൽ മിനിറ്റ്സ് എഴുതണം. മിനിറ്റ്സ് എഴുതണം. മിനിറ്റ്സ് എഴുതാൻ ആളെ വിളിക്കൂ.
നിങ്ങൾ മിനിറ്റ്സ് ചെയ്തല്ലേ?
മിനിറ്റ്സ് എഴുതാൻ ആളെ വിളിക്കൂ.
കുട്ടികൾ ഇനി ഇതിൽ പേടിക്കേണ്ട കാര്യമില്ല. ഇതുവരെ പേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇനി പേടിക്കണ്ട.
ഒരു കാര്യം പറയാം, നിങ്ങളെ ഈ പറഞ്ഞതിന്റെ പേരിൽ ഇവിടുന്ന് ഏതെങ്കിലും ടീച്ചർമാരോ ഭീഷണിപ്പെടുത്തുക ചെയ്യെങ്കിൽ നിങ്ങളത് പറഞ്ഞോ ഈ സ്കൂൾ പിന്നെ ഉണ്ടാവില്ല കേട്ടോ, യാതൊരു സംശയവും വേണ്ട.
പറയാനുള്ള പറയാം. ഇനി നടക്കില്ല, ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല.
ഇത് ഒരു കാര്യം പറയാം, നിങ്ങളെ മാത്രമല്ല ആ പുറത്തിരിക്കുന്ന എല്ലാവരും റെപ്രസെന്റേറ്റീവാണ് നിങ്ങളോട് നിൽക്കുന്നത്. അവർക്കുള്ള നിങ്ങളുടെ ഏതൊക്കെ വിഷയങ്ങളും ആ വിഷയങ്ങളൊക്കെ കൂടെ സൂചിപ്പിച്ചോളൂ.
എല്ലാം പറയണം, ഓരോരുത്തരായിട്ട് എല്ലാം പറയണം,
അതിന്റെ പേരിൽ നിങ്ങൾക്ക് ഒരു ഭീഷണി ഉണ്ടാവില്ല.
നിങ്ങൾ ഇത്ര
നിങ്ങൾ
ഇനി എന്നോട് വേണ്ട
ആൾക്കാരെ നോക്കി വെച്ചോ, ഇതിൽ ആരെ വേണ്ട കണ്ട് നിങ്ങൾക്ക് പരാതി പറയാം.
നിങ്ങൾ പറയാം,
പറയാം.
ഇത്ര ആൾക്കാരെ നോക്കി വെച്ചോളൂ, ഇതിൽ ആര് കണ്ടാലും നിങ്ങൾക്ക് ഇതിന് നിങ്ങളെ ഇതിനുള്ള എന്തെങ്കിലും ചെയ്യണേ പറയാം.
ഞങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കാൻ വന്നത്. നിങ്ങളുടെ ഓരോ കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് ഞങ്ങളോട് സംസാരിക്കാൻ വന്നത്. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടോ പറയാം, അതിലൊക്കെ ഞങ്ങളോട് അത് രക്ഷാകൃതി ഞങ്ങൾ ഉറപ്പ് തരാം. ഇതിന്റെ പേരിൽ ഈ സ്കൂളിലെ വന്ന് നിങ്ങൾക്ക് യാതൊരു വെല്ലുവിളി ഉണ്ടാവില്ല.
പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. തുടർന്ന് principal Joicy, section head Stella, അധ്യാപിക തങ്കം എന്നിവരെ പിരിച്ചുവിട്ടതായി സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു.
പി ടി എ മീറ്റിംഗ് വിളിക്കാമെന്ന്, എല്ലാ പ്രതികളും ഉൾപ്പെടുത്തിയിട്ട് പി ടി എ മീറ്റിംഗ് വിളിക്കാമെന്ന് മാനേജ്മെന്റ് പറഞ്ഞിട്ടുണ്ട്.
സമയം സമയം സമയം.
രണ്ട് മണി രണ്ട് മണിക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കേട്ടോ, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്. ബാക്കി ഇപ്പൊ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പരാതി തരികയാണെങ്കിൽ ബാക്കി അതിന്റെ നടപടികൾ പോലീസ് സ്വീകരിക്കുന്നതായിരിക്കും.
രക്ഷിതാക്കളും വിദ്യാർത്ഥി സംഘടനകളും വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പ്രശ്നപരിഹാരത്തിന് വീണ്ടും യോഗം ചേരും. C C N Kadampazhipuram.